അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ CRPF-നെ കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി എന്താണ് SSC GD constable എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞതാണ് ഇതിന്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ഒരു സീരീസ് മുന്നിലേക്ക് ഉണ്ടാകുന്നതാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് SSC GD constable, അതിൽ വരുന്ന പോസ്റ്റുകൾ എന്താണ്, ഇങ്ങനെ തുടരെ തുടരെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മൾ ഇത് നോക്കാനായിട്ട് പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്ന് CRPF-നെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നതാണെങ്കിൽ നാളെ നമുക്ക്, അതായത് മറ്റ് ഇതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിൽ, ഇത് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മറ്റ് ജോബ് നോട്ടിഫിക്കേഷനും അപ്ഡേറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ എന്താണ് CRPF, അതുപോലെ എന്താണ് ITBP, എന്താണ് CISF, ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് SSC GD constable എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ, അതായത് നിങ്ങൾ SSC GD constable എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഏതിന് പ്രിഫറൻസ് വെക്കണം എന്നുള്ള ഒരു കാര്യത്തിൽ കുറച്ചുകൂടെ ധാരണ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എന്താണ് CRPF എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് ആണ് CRPF എന്ന് നമുക്ക് പറയാം. അതായത് മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിന്റെ കീഴിൽ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നേരെ വീഡിയോയിലേക്ക് കടക്കാതെ, നമ്മുടെ ഒരു സുഹൃത്ത് CRPF-ൽ വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ GDയിൽ കയറിയ ഒരു സുഹൃത്താണ്. അപ്പൊ ആ സുഹൃത്ത് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് കണ്ടതിന് ശേഷം നമുക്ക് തുടരാം. ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നോക്കാം.
പറയാനുള്ളത് അഡ്വഞ്ചറസ് ലൈഫും CRPF എനിക്ക് പറയാനുള്ളത് അഡ്വഞ്ചറസ് ലൈഫും അതുപോലെ ഓൾ ഇന്ത്യ ചുറ്റിക്കറങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഫോഴ്സാണ്. പിന്നെ അതുപോലെ ജംഗിൾ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബെസ്റ്റാണ്. ഇപ്പോൾ നേരെ മറിച്ച് CISF എടുക്കുന്നതിൽ അവർക്ക് ജംഗിളിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇത് ബെസ്റ്റ് ഫോഴ്സാണ്. പിന്നെ ഡ്യൂട്ടി മെയിനായിട്ടും ഇതുപോലെ ഇന്ത്യയിലെ സെക്യൂരിറ്റി, നക്സലിസത്തിനെതിരായിട്ടും അതൊക്കെയാണ്. പെൺകുട്ടികൾക്ക് എനിക്ക് തോന്നുന്നത് ബെറ്റർ CISF ആണ് ബ്രോ. ഇപ്പൊ ഇതിൽ ഞാൻ ഇപ്പോൾ GC ചെയ്യുന്നപ്പോഴും പെൺപിള്ളേർ വളരെ കുറവ്, 2-3 പേരൊക്കെ ടോട്ടലി ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കേരളത്തിൽ നിന്ന്. ഞാൻ പറയാൻ കാരണം അവർ ഈ എല്ലായിടത്തും നമ്മളിപ്പോൾ എല്ലാ പോസ്റ്റിങ്ങിലും ഫാമിലി ക്വാർട്ടേഴ്സ് വയ്ക്കാൻ പറ്റില്ല ഈ CRPF. നേരെ മറിച്ച് CISF-ലാണെങ്കിൽ അങ്ങനെ എല്ലാ പോസ്റ്റിങ്ങിലും പറ്റും, ക്വാർട്ടേഴ്സ് വയ്ക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാം. ഒരുപാട് പറയാനുണ്ട് ബ്രോ. പറയാനാണെങ്കിൽ ഞാനിപ്പോൾ ജംഗിൾ ക്യാമ്പിലാണ്, അതാണ് ഫോൺ യൂസിനൊക്കെ നല്ല പാടാണ് ചാർജ് ചെയ്യാനൊക്കെ. ഇപ്പോൾ സർവൈവലാണ്, സർവൈവലിൽ അവർ മൊത്തം പകൽ മൊത്തം പുറത്തോട്ട് പോയി രാത്രിയാണ് ഇവിടെ തിരിച്ചുള്ളത്. ഒട്ടും ഒരു സമയം തരത്തില്ല ബ്രോ. വലിയ ഫോഴ്സായിട്ട് തന്നെ ഒരു കോൺസ്റ്റബിളിൽ ഹവൽദാറാകാൻ വേണ്ടി ഒരു 16-17 വർഷം ഇങ്ങനെ പോലും എടുക്കും. അതായത് നമ്മൾ നോർമലി സർവീസ് വൈസ് കയറുന്നത് നമ്മൾ, അല്ലാതെ പഠിച്ച് കയറുന്നവരും ഉണ്ട്. പിന്നെ ബ്രോ, ഇപ്പോൾ ചില പയ്യന്മാർക്ക് NST SPGയിലൊക്കെ പോകാൻ താല്പര്യം കാണും. അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഫോഴ്സ് CRPF ആണ്. ഡെപ്യൂട്ടേഷൻ ഏറ്റവും കൂടുതൽ CRPF-ലുണ്ടാകുന്ന SPG, NSG, RAF അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ CISF വുമൺസിന് എല്ലാവരും ഇതല്ല കേട്ടോ പറയുന്നത്, മറ്റുള്ള ഫോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ഫോഴ്സ് ഫീമെയിൽസിന് ഇഷ്ടമാണെങ്കിൽ ഇതിപ്പോൾ CRPFൻ്റെ ബേസിലാണ് ഈ സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫോണൊന്നും എല്ലാ ടൈമും നമുക്ക് അവൈലബിൾ ആയിരിക്കണം എന്നില്ല, ആക്സസിബിൾ ആയിരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ പ്രൊമോഷൻ ചാൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ ടു ഹവിൽദാർ പോസ്റ്റിലേക്ക് എത്താൻ അത്യാവശ്യം ടൈം പിടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, പ്രൊമോഷൻ എങ്ങനെയാണ്, പ്രൊമോഷൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, CRPFന്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതൊന്ന് എലോബറേറ്റ് ചെയ്ത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ള കാര്യമാണ് ഇനി ആ ഒരു ദൗത്യമാണ് ചെയ്യാൻ പോകുന്നത്. ഈ CRPF നിലവിൽ വന്നിട്ടുള്ളത് 1939 കേട്ടോ. ആരംഭിച്ച സമയത്ത് പേര് CRPF എന്നായിരുന്നു ആയിരുന്നില്ല, കൗണ്ട് റെപ്രസെന്റേറ്റീവ് പോലീസ് എന്ന പേരിലായിരുന്നു ആദ്യം അറിയപ്പെട്ടത്. പിന്നീട് അതിനുശേഷമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം 1949 ശേഷമാണ് CRPF act വഴി ഇപ്പോഴത്തെ പേരായിട്ടുള്ള CRPF Central Reserve Police Force എന്ന പേരിലേക്ക് ഇത് മാറിയിട്ടുള്ളത്, ഈ പേര് ലഭിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്, മോട്ടോ എന്ന് പറയുന്നത് സേവയും നിഷ്ഠയും, അതായത് സർവീസ് ആൻഡ് ലോയൽറ്റി എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആപ്തവാക്യമായിട്ട് വരുന്നത്. നിയമനം നമുക്ക് SSC GD constable മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ, മറ്റുള്ള രീതിയുണ്ട്. നമ്മുടെ ഇപ്പം ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ BSF വിളിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിലൂടെ നമുക്ക് എൻട്രി നേടാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ CRPF തന്നെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാറുണ്ട്, അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് എൻട്രീസ് ഉണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ പറയുന്നത് GD constable എന്ന് പറഞ്ഞ പോസ്റ്റിലൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് എൻട്രി ലഭിക്കാനായിട്ട് സാധിക്കുന്നത്, അതായത് ഇതിലേക്ക് കയറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശമ്പളവും മറ്റുള്ള ആനുകൂല്യങ്ങളിലൊക്കെ കിടക്കുകയാണെങ്കിൽ ശമ്പളത്തിന്റെ സ്കെയിൽ ലെവൽ 3 പേ സ്കെയിലാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും ഇത് ശമ്പളം ബേസിക് പേ മാത്രമാണ് കേട്ടോ. പലരുടെയും നിങ്ങൾ സാലറി സ്ലിപ്പ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഒരു 40,000-ന്റെ മുകളിൽ തന്നെ ബേസിക് ശമ്പളത്തിന്റെ പുറമെ 21 എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് ലഭിക്കുന്ന ശമ്പളം ഏകദേശം ഒരു 49, 39, 45 ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടാണ് ലഭിക്കുന്നത്. കാരണം ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതിന്റെ കൂടെ ലഭിക്കുന്നുണ്ട്, അലവൻസ് ലഭിക്കുന്നുണ്ട്, DA, HRA, അതുപോലെ റിസ്ക് അലവൻസ്, അങ്ങനെ ഒരുപാടധികം അലവൻസ് ഇതിന്റെ കൂടെ ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളെ ശമ്പളത്തിന് ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി ജോലിന്റെ രീതിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചധികം തന്നെ അതിനെക്കുറിച്ച് പറയാനായിട്ടുണ്ട്. ജോലിന്റെ ഡ്യൂട്ടീന്റെ കാര്യങ്ങൾ നോക്കുക, പ്രധാനമായിട്ട് രാജ്യത്തെ ആഭ്യന്തരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് നമ്മുടെ CRPFന്റെ വലിയൊരു ദൗത്യം തന്നെയാണ്. ക്രമസമാധാനം നിലനിർത്തുക, അതുപോലെ തന്നെ എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം വരുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ്, നമ്മുടെ എലക്ഷൻ ഒക്കെ ഉണ്ടല്ലോ, എലക്ഷൻ ഡ്യൂട്ടി സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, CRPF സോൾജേഴ്സിനെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ VIP സെക്യൂരിറ്റിയും എന്ത് നൽകുന്നുണ്ട് നമ്മുടെ CRPF Z+ കാറ്റഗറിയിലുള്ള VIP security വരെ നമ്മുടെ CRPF നൽകുന്നുണ്ട്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നമ്മുടെ ഈ കലാപം നിയന്ത്രിക്കാൻ വർഗീയ ലഹളകൾ, അതുപോലെ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ ഉണ്ടായാലും നിയന്ത്രിക്കാനായിട്ട് വരുന്ന CRPF ആണ്. പിന്നെ ഇവർക്ക് ഒരുപാടധികം സ്പെഷ്യൽ ഫോഴ്സുകളുണ്ട്. ഒരുപാടധികം എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. പിന്നെ ഇതിൽ ചേർന്ന NSG ചേരാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ മുമ്പോട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് NSGയിൽ എങ്ങനെ കയറാം, NSG ഉള്ളൊരു സുഹൃത്ത് എനിക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ചോദിച്ച NSG നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവർക്കുള്ള സ്പെഷ്യൽ ഫോഴ്സ് ആണ് പറയുന്നത് കേട്ടോ. അതായത് CRPFന്റെ ഉള്ളിൽ തന്നെയുള്ള സ്പെഷ്യൽ ഫോഴ്സ് ആണ് പറയുന്നത്. NSG മറ്റൊന്നാണ്, ഡെപ്യൂട്ടേഷനിലൂടെ നമുക്ക് വേറെ പുറത്ത് മനസ്സിലായല്ലോ. അപ്പൊ എന്തായാലും അത് മറ്റൊരു വീഡിയോ തന്നെ ചെയ്യാം. ഇപ്പൊ CRPFന്റെ ഉള്ളിൽ, ഇപ്പൊ ആർമിന്റെ ഉള്ളിൽ നമുക്ക് പാരാ കമാൻഡോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ CRPFന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സ്പെഷ്യൽ ഫോഴ്സുകളെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ കോബ്ര കമാൻഡോ ആണ്. കോബ്ര കമാൻഡോ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Cobra Commando Battalion for Resolution Action, അതായത് നമ്മുടെ കോബ്ര എന്ന് പറയുന്ന കമാൻഡോ വിഭാഗത്തിന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് കൂടുതലായിട്ട് ജംഗിൾ വാർഫെയർ, അതായത് ഈ നമ്മുടെ നക്സൽ വിരുദ്ധ ഓപ്പറേഷനുകളും കാര്യങ്ങളൊക്കെയാണ് അവർ കൂടുതലായിട്ട് കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സേനയിൽപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് നമ്മുടെ കോബ്ര കമാൻഡോ എന്ന് പറയുന്നത്, CRPFന്റെ കോബ്ര കമാൻഡോ എന്ന് പറയുന്നത്. അതുപോലെ RAF എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ട് നീല യൂണിഫോം ധരിച്ച് ഈ വിഭാഗത്തിലുള്ള പട്ടാളക്കാർ പ്രധാനമായിട്ടും കലാപങ്ങൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ജനക്കൂട്ടങ്ങളെ കൈകാര്യം ചെയ്യാനൊക്കെയാണ് ഇവർക്ക് മെയിൻ ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. വലിയ വലിയ കലാപങ്ങളും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ഡ്യൂട്ടി. പിന്നെ PDG എന്ന് കണ്ടിട്ടുണ്ടാവും, പാർലമെന്റ് ഡ്യൂട്ടി ഗ്രൂപ്പ് എന്ന് കണ്ടിട്ടുണ്ടാവും. പാർലമെന്റ് മന്ദിരങ്ങളുടെ സുരക്ഷാ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്ന, അതായത് ആ ഒരു രീതിയിൽ അത് നടത്തിക്കൊണ്ടുപോകുന്ന CRPFന്റെ ഒരു സ്പെഷ്യൽ വിങ് ആയിട്ടാണ് നമുക്കത് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതൊക്കെയാണ് CRPFനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. എന്താണ് CRPF എന്നുള്ള അതിന്റെ ഒരു ഡ്യൂട്ടി, ഒരു എക്സാക്ട് ഒരു ഇമേജ് നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ സർവീസിലിരിക്കുന്ന ആ ഒരു സുഹൃത്തും കൂടി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണെന്ന് കരുതുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിന് കിട്ടുന്ന സപ്പോർട്ട് പോലെ ആയിരിക്കും നമ്മൾ അടുത്ത അടുത്ത സീരീസിൽ, I mean ഇതിന്റെ എന്താണ് CRPF എന്ന് പറഞ്ഞ പോലെ എന്താണ് NSG, അതുപോലെ എന്താണ് നമ്മുടെ CISF, എന്താണ് ITBP, എന്താണ് SSB, ഇങ്ങനെ ഓരോരോ കണ്ടന്റ് നമ്മൾ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും. അപ്പം thank you.